തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഒന്നര ദിവസം രോഗി ലിഫ്റ്റിൽ കുടുങ്ങിയ സംഭവത്തിൽ വ്യാപക പ്രതിഷേധം. ആരോഗ്യമന്ത്രി രാജിവെച്ച് ഒഴിയണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. 3 ജീവനക്കാരെ ആരോഗ്യവകുപ്പ് സസ്പെൻഡ് ചെയ്തു. കൂടുതൽ വിശദാംശങ്ങളുമായി അൻഫ്ലിറ്റ് ഡിസൂസ ചേരുന്നുണ്ട്. അൻഫ്ലിറ്റ്, വളരെ ഗൗരവമായ ഒരു വിഷയം കൂടിയാണ് ഈ ലിഫ്റ്റിൽ ഒന്നര ദിവസം കുടുങ്ങുക എന്ന കാര്യത്തിൽ. പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജ് പോലെയുള്ള ആശുപത്രികളിൽ എന്താണ് അധികൃതരുടെ ഔദ്യോഗികമായ വിശദീകരണം? എന്താവശ്യമാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്നത്?
തീർച്ചയായും രാജേഷ്, അതിദാരുണമായ ഒരു സംഭവം തന്നെയാണ്. എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ആപത്തൊന്നും വലിയൊരു അത്യാഹിതം സംഭവിക്കാതെ അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടിയിരുന്നു. വയോധികനാണ്. 2 രാത്രിയും ഒരു പകലും അദ്ദേഹം ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്നു. ആ ലിഫ്റ്റ് കേടായ ലിഫ്റ്റാണ്, എന്നാൽ കേടായ ലിഫ്റ്റാണ് എന്ന് അവിടെ എഴുതി വെച്ചിട്ട് ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. തീർച്ചയായും നിരുത്തരവാദം, പൂർണ്ണമായ നിരുത്തരവാദിത്തം തന്നെയാണ്, വീഴ്ച തന്നെയാണ് ഈ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ്, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജാണ്. ഇത്രയേറെ രോഗികൾ വന്നു പോകുന്ന സ്ഥലമാണ്. എന്തുകൊണ്ടത് OP ആണ്, ഓർത്തോയുടെ OP ആണ്. ഏറ്റവും കൂടുതൽ ഗുരുതരമായ രോഗികൾ വന്നു പോകുന്ന സ്ഥലമാണ് ഓർത്തോ OP. അവിടുത്തെ ഈ ലിഫ്റ്റാണ് കേടായതിനെ തുടർന്നാണ് ഈ രോഗിക്ക് ഈ രീതിയിലൊരു ദാരുണ സംഭവം ഉണ്ടായത്. ഈ 2 രാത്രിയും ഒരു പകൽ മുഴുവൻ ആ രോഗി ആ ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിക്കിടന്നിട്ട് പോലും ഒരാൾ പോലും അവിടെ തിരിഞ്ഞു നോക്കുകയോ ഇതൊന്നും ഇത്രയേറെ തിരക്കുള്ള ഒരു ആശുപത്രിയിൽ അത് ആർക്കും അവിടെ ശ്രദ്ധിക്കാൻ സാധിച്ചില്ല എന്നാണ് ഇന്ന് മെഡിക്കലോ, അതായത് ഈ ലിഫ്റ്റ് ഓപ്പറേറ്റർ ഇന്ന് ലിഫ്റ്റിന്റെ, അതായത് ഈ ലിഫ്റ്റിന്റെ ഈ പ്രശ്നം പരിഹരിക്കാനായി എത്തുമ്പോഴാണ് ഒരു വയോധികൻ മലമൂത്ര വിസർജനം ചെയ്ത നിലയിലാണ് അദ്ദേഹം ഇവിടെ കിടക്കുന്നത്. ഒടുവിൽ ഉടനെ തന്നെ അദ്ദേഹത്തെ അവിടെ കൊണ്ടുപോകുന്നു, പരിചരിക്കുന്നു, അദ്ദേഹം രക്ഷപ്പെടുന്നത്. ഇപ്പോഴും അദ്ദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രി തന്നെയാണ്. ഈ ഗുരുതരമായ വീഴ്ചയാണ് ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിൽ പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ട് ആരോഗ്യമന്ത്രി ഇത്തരത്തിൽ ശ്രദ്ധ ഈ രീതിയിൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ ഗുരുതരമായ വീഴ്ചകൾ, അതൊരു തുടർക്കഥയായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇത്രയേറെ പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജിലാണ്. ഈ മെഡിക്കൽ കോളേജിൽ ലിഫ്റ്റ് കേടായി കിടന്നിട്ട് പോലും അവിടെ എന്താണ് സംഭവിച്ചതെന്നോ അല്ലെങ്കിൽ അവിടെ ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു വീഴ്ച തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതേസമയം ആരോഗ്യമന്ത്രിക്കെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു. ആരോഗ്യമന്ത്രി ക്രിമിനലുകളെ പാർട്ടിയിലേക്ക് ഹാരമണിയിച്ചു മുദ്രാവാക്യം വിളിച്ചവരെ സ്വീകരിക്കാനായി താല്പര്യം കാണിക്കുന്ന, വ്യഗ്രത കാണിക്കുന്ന ആരോഗ്യമന്ത്രി പദവി, മന്ത്രിസ്ഥാനം രാജിവെച്ച് ഒഴിഞ്ഞു മാറി മറ്റേതെങ്കിലും ജോലി ചെയ്യട്ടെ എന്നൊരു ആരോപണം, ഗുരുതരമായ ആരോപണം പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുകയാണ്. വലിയ രീതിയിലുള്ള വിമർശനം, വ്യാപകമായ പ്രതിഷേധം, വിമർശനം തന്നെയാണ് ഈ ഒരൊറ്റ സംഭവത്തിൽ. അതായത് സംസ്ഥാനം മുഴുവൻ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ ഒരു ഒന്നര ദിവസം മുഴുവൻ ഒരു രോഗി അവിടെ ഈ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്നു, ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുന്നത് വളരെ ഞെട്ടലോടെ തന്നെയാണ് കേരളം മുഴുവൻ കേട്ട ഒരു വാർത്ത തന്നെയാണ്. ശ്രദ്ധിക്കേണ്ടത്, ഇദ്ദേഹം ലോക്കൽ CPM തന്നെ ഭരണകക്ഷിയിൽപ്പെട്ട ഒരു നേതാവ് കൂടിയാണ്. ഇദ്ദേഹം ലോക്കൽ തിരുമലയിലെ ലോക്കൽ കമ്മിറ്റി, മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കൂടിയാണ്. തിരുമല രവി എന്ന പേരിലാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. രവീന്ദ്രൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. മകൻ വലിയ രീതിയിൽ തന്നെ വിമർശനമൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. കാരണം ഒന്നര ദിവസം അച്ഛൻ അവിടെ കുടുങ്ങിക്കിടന്നു, അച്ഛനെ കാണാനില്ല എന്ന് കരുതി മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ ആ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ജീവനക്കാരിയാണ്. ആ ഭാര്യയുടെ തന്നെ ഒരു കെയർ ഓഫിലും കൂടിയായിരുന്നു ഇത് ഓർത്തോയിലെ ഡോക്ടറെ കാണിക്കാനായി വന്നത്. പക്ഷേ പെട്ടെന്ന് ഇദ്ദേഹം ലിഫ്റ്റിലേക്ക് കയറി, ലിഫ്റ്റ് കുറച്ച് പൊങ്ങി, കുറെ കഴിഞ്ഞപ്പോൾ ഉടൻ തന്നെ ലിഫ്റ്റ് താഴോട്ട് വീഴുകയായിരുന്നു. അപ്പോഴേക്ക് ആ വീഴ്ചയിൽ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ താഴെ തട്ടി വീഴുകയും മൊബൈലിന്റെ ഡിസ്പ്ലേ നശിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് പുറം ലോകവുമായി ആശയവിനിമയം നടത്താനൊന്നും പറ്റാത്ത സാഹചര്യം വന്നു. അവിടെ കിടന്ന് ബഹളമുണ്ടാക്കി നിലവിളിക്കുകയും ചെയ്തിട്ട് പോലും ആരും തിരിഞ്ഞു നോക്കിയില്ല എന്ന് അദ്ദേഹം പറയുന്നതിനെയും ആ രീതിയിൽ വലിയൊരു ഗുരുതരമായ വീഴ്ചയാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. മെഡിക്കൽ കോളേജിനെതിരെ, ആരോഗ്യവകുപ്പിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനവും പ്രതിഷേധവും തന്നെയാണ് ഈ വിഷയത്തിൽ വരുന്നത്. എന്തായാലും വരും ദിവസങ്ങൾക്ക് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണിത്. ഇത് അടിയന്തരമായി ഒരു നടപടി സ്വീകരിച്ചു എന്ന് വരുത്തി തീർക്കാനായി 3 ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ സംഭവം പുറത്ത് അറിഞ്ഞതോടെ തന്നെ ആരോഗ്യമന്ത്രി ആരോഗ്യ വിദ്യാഭ്യാസ ഡയറക്ടറോട് വിശദീകരണം തേടാൻ ആവശ്യപ്പെട്ടു. അവർ ആരോഗ്യ ഡയറക്ടർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ 3 ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. 2 ലിഫ്റ്റ് ഓപ്പറേറ്ററും ഒരു ഡ്യൂട്ടി സർജന്റുമാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരു 3 ജീവനക്കാരുടെ സസ്പെൻഷനിൽ മാത്രം ഒതുങ്ങി തീരുന്നതല്ല ഈ നടപടി. വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. വലിയ രീതിയിൽ വിമർശനവും പ്രതിഷേധവും ഉയരുന്നൊരു സംഭവമായി തലസ്ഥാനത്ത് തിരുവനന്തപുരം മെഡിക്കൽ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രിയാണ് കേരളത്തിലെ. ആ ആശുപത്രിയിലാണ് 2 രാത്രിയും ഒരു പകലും ഒരു വയോധികൻ ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിക്കിടന്നത്. ഇന്ന് ഈ ലിഫ്റ്റ് ഓപ്പറേറ്റർ അവിടെ എത്തിയില്ലായിരുന്നെങ്കിൽ വലിയൊരു ജീവഹാനി തന്നെ ഒരുപക്ഷെ സംഭവിക്കുമായിരുന്ന ഒരു അപകടവും കൂടിയായിരുന്നു ഇതെന്ന് പറയേണ്ടി വരുന്നു. രാജേഷ്.
യെസ്, അൺഫിൽറ്ററാണ് വിവരങ്ങൾ നൽകിയത്.